പൂർണ്ണമായും പ്രായമുള്ള ആളുകൾക്ക് പോലും സുഗമമായി നമ്മുടെ വാച്ച് ടവർ വരെ നടന്നു പോകാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊടികുത്തിമല മാറി.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കൊടികുത്തിമല എക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നജീബ് കാന്തപുരം എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വ്യൂ ടവർ റോഡ് എം.എൽ.എ നാടിന് സമർപ്പിച്ചു. സന്ദർശകർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കൊടികുത്തിമലയിൽ വ്യൂ ടവർ റോഡ് നിർമ്മിച്ചത്.
പെരിന്തൽമണ്ണക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ കൊടികുത്തിമലയുടെ വശ്യചാരുത ആസ്വദിക്കുന്നതിനായി ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. വിനോദസഞ്ചാരികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി കൊടികുത്തിമല എക്കോ ടൂറിസം സെന്ററിലെത്തുന്ന സന്ദർശകർക്ക് കാടിനെ അറിഞ്ഞ് സുഗമമായി വാച്ച് ടവറിലേക്ക് എത്തുന്നതിനായാണ് നജീബ് കാന്തപുരം എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവഴിച്ച് വ്യൂ ടവർ റോഡ് നവീകരിച്ചത്. വാച്ച് ടവറിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്ത് മനോഹരമാക്കിയാണ് സുഗമമായ യാത്ര സാധ്യമാക്കിയിരിക്കുന്നത്. കൊടികുത്തിമല എക്കോ ടൂറിസം പ്രവേശന കവാടത്തിന് സമീപം സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് നജീബ് കാന്തപുരം എം.എൽ.എ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഒടുവിൽ എം.എൽ.എ ഫണ്ടിൽ നിന്ന്, എം.എൽ.എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ കൂടി ഉൾപ്പെടുത്തി ഇപ്പോൾ ഈ റോഡ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പൂർണ്ണമായും പ്രായമുള്ള ആളുകൾക്ക് പോലും സുഗമമായി നമ്മുടെ വാച്ച് ടവർ വരെ നടന്നു പോകാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊടികുത്തിമല മാറി. ഇത് തീർച്ചയായിട്ടും ഇക്കഴിഞ്ഞ 3 വർഷത്തെ വികസന നേട്ടമായി അഭിമാനത്തോടെ ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ എനിക്ക്
വാച്ച് ടവർ റോഡ് യാഥാർത്ഥ്യമായതോടെ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും ഉൾപ്പെടെ ഇനി കൊടികുത്തിമലയുടെ സൗന്ദര്യം മതിവരുവോളം ആസ്വദിക്കാം. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രബീന ഹബീബ്, DFO G Dhanik Lal, range forest officer P Rajeev, deputy forest officer P M. Shaji, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. നാസർ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം V P Rasheed, Afsal K T, VSS president Seythu Muhammad master, VSS അംഗങ്ങളായ ഹുസൈൻ കളപ്പാടൻ, E K Haris, O K Ali, K T Basheer, P K Naushad, K Saudath, A K Manjusha, T Rasheeda തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL 10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.